നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കിസ്വ നിർമ്മാണ ഫാക്ടറിയുടെ ചരിത്രവും പ്രാധാന്യവും വിശദീകരിച്ച് ഫാക്ടറി മേധാവി അഹമ്മദ് ബിൻ മുസാഹിദ് അൽ സുവൈരി. ഫാക്ടറി സന്ദർശിച്ച സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾക്കും സംഘത്തിനും ഫാക്ടറിയിൽ സ്വീകരണം നൽകിയതിനിടെയാണ് ഫാക്ടറിയുടെ കിസ്വ നിർമ്മാണ പ്രവർത്തനങ്ങളും ചരിത്രവും അഹമ്മദ് ബിൻ മുസാഹിദ് അൽ സുവൈരി വിശദീകരിച്ചത്. ഇസ്ലാമിലെ ഏറ്റവും പുണ്യഗേഹമായ കാബയെ പൊതിയുന്ന കറുത്ത പട്ടും സ്വർണ്ണനൂൽ തുണിയുമാണ് കിസ്വ. എല്ലാ വർഷവും ഹജ്ജ് തീർത്ഥാടന സീസണിൽ ഇത് മാറ്റിക്കൊണ്ടിരിക്കും. Saudi സർക്കാരിന്റെ കീഴിലുള്ള മക്കയിലെ കിസ്വ ഫാക്ടറിയിലാണ് കിസ്വ നിർമ്മിക്കുന്നത്. മക്കയിലെ കിസ്വ ഫാക്ടറിക്ക് സമ്പന്നമായ ഒരു ചരിത്രമുണ്ട്. ആദ്യകാല ഇസ്ലാമിക് കാലഘട്ടത്തിൽ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഭരണകാലത്താണ് ഇത് സ്ഥാപിതമായത്. നൂറ്റാണ്ടുകളായി കഅബയെ മൂടുന്ന തുണിയായ കിസ്വയുടെ നിർമ്മാണത്തിന് Saudi സർക്കാർ വൻ തുകയാണ് വകയിരുത്തുന്നത്. കിസ്വ ഫാക്ടറി ഒരു ചെറിയ വർക്ക്ഷോപ്പായിട്ടാണ് ആദ്യം സ്ഥാപിതമായത് എങ്കിലും പിന്നീട് വലിയ തോതിലുള്ള പ്രവർത്തനമായി വളരുകയായിരുന്നു. ഉൽപാദന പ്രക്രിയയും വർഷങ്ങളായി നിരവധി മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. പഴയകാലങ്ങളിൽ ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിരുന്ന കോട്ടൺ, സിൽക്ക് തുടങ്ങിയ ലളിതമായ തുണിത്തരങ്ങൾ ഉപയോഗിച്ചാണ് കിസ്വ നിർമ്മിച്ചിരുന്നത്. ഇന്ത്യ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഉപയോഗിച്ചിരുന്ന പഴയ കിസ്വയുടെ ഭാഗങ്ങൾ ഖാലിദ് രാജാവിന്റെ കാലത്ത് പൂർണ്ണമായും ഇരുന്നൂറ്റി അമ്പത് കിലോഗ്രാം തങ്കത്തിൽ നിർമ്മിച്ച കഅബയുടെ വാതിൽ എന്നിവ ഉൾപ്പെടെ കാബയുമായി ബന്ധപ്പെട്ട പല പുരാതന വസ്തുക്കളും ഫാക്ടറിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആധുനിക കാലത്ത് വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉയർന്ന നിലവാരമുള്ള പട്ടിൽ നിന്നാണ് കിസ്വ നിർമ്മിക്കുന്നത്. പട്ട് കഷ്ണങ്ങളാക്കി മുറിച്ച് സ്വർണം, വെള്ളി നൂലുകൾ കൊണ്ട് എംബ്രോയ്ഡറി ചെയ്ത് തുന്നിച്ചേർത്ത് പൂർണ്ണമായ കാബയുടെ ആവരണം ഉണ്ടാക്കുക എന്നിവയാണ് കിസ്വ നിർമ്മിക്കുന്ന പ്രക്രിയ. കിസ്വ ഫാക്ടറി മക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രശസ്തവുമായ ഫാക്ടറികളിൽ ഒന്നാണ്. ഇത് ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ വളരെ ആദരവോടെയാണ് കാണുന്നത്. മക്കയിലെത്തുന്ന വിവിധ രാജ്യ നേതാക്കളും പണ്ഡിത ശ്രേഷ്ഠരും കിസ്വ ഫാക്ടറി സന്ദർശിക്കുക പതിവാണ്. അവരെ സ്വീകരിക്കുന്നതിന് പ്രത്യേക സ്വീകരണ മുറിയും അവർക്ക് കിസ്വ തുന്നുന്നതിനുള്ള സൗകര്യവും ഫാക്ടറിയോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിവർഷം ഇരുപത്തിയഞ്ച് കിസ്വ തോതിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഓരോന്നിനും ഏകദേശം അറുന്നൂറ്റി എഴുപത് കിലോഗ്രാം ഭാരവും പതിനാല് മീറ്റർ ഉയരവും നാൽപ്പത്തിയേഴ് മീറ്റർ ചുറ്റളവും ഉണ്ടായിരിക്കും. ലോകോത്തര ഗുണനിലവാരമുള്ള സ്വർണ്ണ വെള്ളി നൂലുകൾ കൊണ്ട് എംബ്രോയ്ഡറി ചെയ്ത കറുത്ത പട്ടിന്റെ ഒന്നിലധികം കഷ്ണങ്ങൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കിസ്വയിൽ ഖുറാൻ വാക്യങ്ങളും മറ്റ് ഇസ്ലാമിക് വാക്യങ്ങളും എഴുതാൻ ജർമ്മൻ നിർമ്മിത സ്വർണവും വെള്ളിയും കൊണ്ടുള്ള നൂലാണ് ഉപയോഗിക്കുന്നത്. മുസ്ലിം സമുദായത്തിന്റെ ഐക്യത്തിന്റെ പ്രതീകമായാണ് കാബയും അതിനെ ആവരണം ചെയ്യുന്ന കിസ്വയും കണക്കാക്കപ്പെടുന്നത്.
വിശുദ്ധ ഉംറ നിർവഹിക്കാനെത്തിയ മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ കാബയെ പുതയ്ക്കുന്ന മക്കയിലെ പ്രശസ്തമായ കിസ്വ നിർമ്മാണ ഫാക്ടറി സന്ദർശിക്കുകയായിരുന്നു. തങ്ങളുടെ മകൻ സയ്യിദ് സിദ്ദിഖ് അലി ശിഹാബ് തങ്ങളും Jeddah K M C C president Ahmed Palayat, general secretary Abubakar Arimbra, മറ്റ് കെ എം സി സി പ്രവർത്തകരോടൊപ്പം ഫാക്ടറിയിലെത്തിയ തങ്ങളെ ഫാക്ടറി മേധാവി അഹമ്മദ് ബിൻ മുസാഹിദ് അൽ സുവൈരിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സ്വീകരിച്ചു. ഫാക്ടറിയുടെ കിസ്വ നിർമ്മാണ പ്രവർത്തനങ്ങളും ചരിത്രവും അഹമ്മദ് ബിൻ മുസാഹിദ് അൽ സുവൈരി തങ്ങൾക്ക് വിശദീകരിച്ചു കൊടുത്തു. കിസ്വ തുന്നുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. തങ്ങൾ തുന്നിയ ഭാഗം അടുത്ത തവണ കാബയെ പുതപ്പിക്കുന്ന കിസ്വയിൽ ഉൾപ്പെടുത്തുമെന്ന് ഫാക്ടറി മേധാവി പറഞ്ഞു. എ കെ ബാവ, ജാഫർ കുറ്റൂർ, ഹബീബ് കല്ലൻ, നൌഷാദ് ചേറൂർ, അൻവർ സദാത്ത് എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.